എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒരുപാട് പേര് ഒരു കാര്യം എന്നോട് ചോദിക്കുകയാണ്, നേഴ്സിങ്ങിന് പോകണം, നേഴ്സിങ്ങിന് പോകണം. അപ്പോൾ ഇന്നലെ ആസിയ വന്നിട്ട് എന്നോട് ചോദിച്ചു, നേഴ്സിങ്ങിന് പോകുന്നതുകൊണ്ട് ഇനി വല്ല സാധ്യതകളുണ്ടോ, ഇനിയുള്ള കാലഘട്ടത്തിൽ നേഴ്സിങ്ങിന് വല്ല ഉപയോഗമുണ്ടോ എന്നുള്ള കാര്യം. കാര്യം എല്ലാവരും അറിയാവുന്നവരെല്ലാവരും കൂടെ പഠിച്ച എല്ലാവരും ഇപ്പോൾ നേഴ്സിംഗാണ് പോകുന്നത്. ക്ലാസ്സിൽ പഠിച്ച 60 പിള്ളേരിൽ 30 പേരോളം നേഴ്സിങ്ങിന് പോകും. ഡിഗ്രിക്കൊന്നും പോകാൻ ആളില്ല. അപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ പുറത്ത് തമിഴ്നാട്ടില്, കർണാടകയിൽ എവിടെയെങ്കിലും നേഴ്സിങ്ങിന് പോയാൽ മതി എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മാർക്ക് മേടിച്ചിട്ടും പല ആൾക്കാർക്കും അഡ്മിഷൻ കിട്ടുന്നില്ല, വിചാരിച്ച കോളേജുകളിൽ അഡ്മിഷൻ കിട്ടുന്നില്ല. പണ്ട് കാലത്ത് മികച്ച കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയിരുന്ന മാർക്കുള്ള ആൾക്കാർക്ക് അതേ മാർക്ക് മേടിച്ച കുട്ടികൾക്ക് ഇപ്രാവശ്യം മാർക്ക് കിട്ടുന്നില്ല, അഡ്മിഷൻ കിട്ടുന്നില്ല. ആ മാർക്ക് കാരണം അഡ്മിഷൻ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും വളരെ വിഷമത്തിലാണ്. അപ്പൊ ഇനി അതിന് സാധ്യതയുണ്ട്. ഇത്രയും നേഴ്സുമാർ ഒരുമിച്ച് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, എത്ര നേഴ്സുമാർ വരുമ്പോഴത്തേക്ക് അവർക്ക് ജോലി സാധ്യത ഉണ്ടോ ഇല്ലയോ, അങ്ങനെയുള്ള പല പല സംശയങ്ങളുമായിട്ടാണ് അവർ വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ചൊന്ന് പഠിക്കാമെന്നുള്ളത്. അങ്ങനെ കുറച്ച് പഠിച്ച് എൻ്റെ മനസ്സിൽ തോന്നിയ കുറേ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. പണ്ട് കാലത്ത് കുറേ ഒരു 10 വർഷം മുന്നേ ഒക്കെ എഞ്ചിനീയറിംഗ് ആയിരുന്നു ഒരു ട്രെൻഡ്. എഞ്ചിനീയറിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 5 കിലോമീറ്ററിനകത്തും എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ തന്നെ എല്ലാവരും ആ ബാച്ചിൽ പഠിച്ച എല്ലാ ആൾക്കാരും എഞ്ചിനീയറിംഗിന് തന്നെയാണ് പോയത്. എഞ്ചിനീയറിംഗിന് പോയി അവരെല്ലാം എഞ്ചിനീയറായി, ബിടെക് പാസ്സായി. അപ്പോൾ ഈ അവരെല്ലാം കഴിഞ്ഞിട്ട് ഒരു 10 വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ എല്ലാം ജോലി എഞ്ചിനീയറിംഗ് ആണോ അതോ ബിടെക് ആണോ എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ ബിടെക്കുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്നല്ല. എങ്കിലും വേറെ ഒരുപാട് പേര് ബിസിനസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ കുറേ പേര് ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ഒരു ഡിഗ്രി ആയിട്ട് കയ്യിൽ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് സംഭവിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിനീയർമാർ ഇത്രയും പേര് ഒരുമിച്ച് വന്നപ്പോഴത്തേക്ക്, പണ്ട് നമ്മൾ തമാശയ്ക്ക് ഈ കോമഡി സ്കിറ്റിലൊക്കെ കേട്ടിട്ടുണ്ട്, ഒരു കല്ലെടുത്ത് റോഡിൽ മുകളിലോട്ട് എറിഞ്ഞ് താഴെ വന്ന് വീഴുന്നത് ഒന്നെങ്കിൽ ഒരു എഞ്ചിനീയറുകാരൻ്റെ, രണ്ടുപേരിൽ ഒരാളൊരു എഞ്ചിനീയറുകാരനായിരിക്കും എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ എഞ്ചിനീയറുകാരുടെ എണ്ണം കൂടി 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 വരികയും അങ്ങനെ ജോലി സാധ്യത കുറഞ്ഞ് വരികയും ചെയ്തു. അപ്പൊ അതുപോലെ ഇപ്പൊ ഏറ്റവും അധികം തള്ളുള്ളത് നഴ്സിങ്ങിനാണ്. അപ്പൊ നഴ്സിങ്ങിന് ഇത്രയും ആൾക്കാർ ഒരുമിച്ച് വരുമ്പോഴത്തേക്ക് ഇനി സാധ്യത ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മൊത്തത്തിൽ അന്വേഷിച്ച് അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പഠിച്ചു. എൻ്റെ പരിമിതമായിട്ടുള്ള സോഴ്സുകൾ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് പഠിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ കുറെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ പോകുന്നത്. അതിൽ പ്രധാനമായിട്ടും നഴ്സിംഗ് എന്ന് പറയുന്നത് മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സാണ്. അതുകൊണ്ട് തന്നെ നഴ്സിംഗിന് ആൾക്കാർ എത്ര വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോകത്തിലുള്ള പോപ്പുലേഷൻ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ലോകത്തിലെ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ആൾക്കാർക്കുള്ള രോഗങ്ങൾ, ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും മറ്റുമൊക്കെ വഴി രോഗങ്ങളൊക്കെ കൂടിക്കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അസുഖങ്ങൾ കൂടുന്നതിനനുസരിച്ച് അതിനു വേണ്ടിയുള്ള ആശുപത്രികളും നമുക്ക് ആവശ്യമായിട്ട് ഉണ്ട്. അപ്പോൾ ആ ആശുപത്രികൾ വീണ്ടും നിർമ്മിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മുടെ കടയ്ക്ക് തന്നെ പണ്ട് ഒരാശുപത്രി ഉണ്ടായിരുന്ന സമയത്ത് കുറേ ആശുപത്രികളായി. അപ്പോൾ ആശുപത്രികളുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. അപ്പോൾ അവിടെ എല്ലാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്, നേഴ്സിനെ ആവശ്യമുണ്ട്, നേഴ്സുമാരെ ആവശ്യമുണ്ട്, ഡോക്ടർമാരെ ആവശ്യമുണ്ട്. അപ്പോൾ മെഡിക്കൽ ഫീൽഡിന്റെ സാധ്യത ഒരിക്കലും കുറയുന്നില്ല. കൊറോണയ്ക്ക് ശേഷം നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിന്റെ സാധ്യതകളെ കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയും അതിന്റെ സാധ്യതകൾ ഒരുപാടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ മെഡിക്കൽ ഫീൽഡിൽ സാധ്യതകൾ കൂടുതലുണ്ട്. പക്ഷെ ആൾക്കാർ നമ്മുടെ ഒരു കോഴ്സ് പഠിച്ചിട്ട് വരുന്ന, നഴ്സിംഗ് പഠിച്ചിട്ട് BSc nursing കഴിഞ്ഞ് വരുന്നവരുണ്ട്, ജനറൽ നഴ്സിംഗ് കഴിഞ്ഞ് വരുന്നവരുണ്ട്, ഓക്സിലറി നഴ്സിംഗ് കഴിഞ്ഞ് വരുന്നവരുണ്ട്, അങ്ങനെ പല നഴ്സിംഗ് കഴിഞ്ഞ് വരുന്നവരുണ്ട്. അപ്പൊ ഇവരെല്ലാവരെയും കൂടെ ഒരുമിച്ച് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ചോദ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആശുപത്രിക്കാർക്ക് തിരിച്ചെന്ത് ചെയ്യാൻ പറ്റും? ഈ സാലറി, പ്രത്യേകിച്ച് പ്രൈവറ്റ് മേഖലയിൽ സാലറിയിൽ അവർക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റും. ഫ്രഷേഴ്സിനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സാലറി കുറച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സാലറി കൊടുക്കാതിരിക്കുക, അവർക്ക് ട്രെയിനിങ് പീരീഡ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് എന്നുള്ള രീതിയിൽ കുറച്ച് നാളത്തേക്ക് അവർക്ക് സാലറി കൊടുക്കാതെ അവരെ ജോലിക്ക് വെക്കാം. അങ്ങനെ ജോലിക്ക് വെക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ജോലി സാധ്യതകൾ കുറയും, അല്ലെങ്കിൽ അവർ കുറഞ്ഞ സാലറിയിൽ ജോലി ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. പിന്നെ രണ്ടാമതായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശ രാജ്യത്തിലേക്കുള്ള ഒഴുക്ക്. ഇപ്പോൾ വിദേശ രാജ്യത്താണ് ഏറ്റവും അധികം ആൾക്കാർ നഴ്സിംഗ് ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. നഴ്സിംഗുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യത്തേക്ക് ആൾക്കാർ പോകുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് അവിടുത്തെ ഇങ്ങനെ ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ ആശുപത്രികളുടെ ഇടയിൽ അവരുടെയും ഇത്രയും നഴ്സുമാർ വരുമ്പോഴത്തേക്ക് അത്രയും ആൾക്കാർ അവർക്ക് ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം വരും. അങ്ങനെയുള്ള ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത് വിദേശത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, അവിടെ ഡോക്ടർമാരാകാൻ അല്ലെങ്കിൽ ഹൈ ക്ലാസ് ലെവലിലുള്ള ഡോക്ടർമാരാകാൻ ആൾക്കാരുണ്ട്. പക്ഷെ നഴ്സിംഗ് എന്ന് പറയുന്നത് അവിടെയുള്ള ആൾക്കാർക്ക് അതൊരു കുറച്ചിലായിട്ട് കുറച്ച് പേരെങ്കിലും അത് കരുതുന്നുണ്ട്. നമ്മുടെ സുഹൃത്തായ അഖിൽ വിനായക് പറയുന്നത് പോലെ തീട്ടവും മൂത്രവും വാരുന്ന ഒരു ജോലിയാണ് എന്ന് പറയുന്നത് ഈ നഴ്സിംഗ് എന്ന് പറയുന്നത്. അത് മോശമാണ് എന്നുള്ളതല്ല പറയുന്നത്. അത് പക്ഷേ വിദേശത്തുള്ള പല ആൾക്കാർക്ക്, ന്യൂസിലൻഡിലായാലും ഓസ്ട്രേലിയയിലായാലും അങ്ങനെയുള്ള ആൾക്കാർക്ക് അതിനോടൊരു വിമുഖതയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ മേഖലയിലേക്ക് വരില്ല. ഡോക്ടർമാരാവാൻ അവർ റെഡിയാണ്, അല്ലെങ്കിൽ അതുപോലുള്ള പൊസിഷനിൽ വരാൻ അവർ റെഡിയാണ്. പക്ഷെ നേഴ്സിംഗിലേക്ക് വരാൻ അവർ റെഡിയല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ, നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല, നമ്മളതൊരു സേവനമായിട്ടാണ് ഇത് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ സേവനത്തിന് പോകാൻ നമ്മൾ തയ്യാറാണ്. അങ്ങനെ ഒരു സേവനത്തിന് നമ്മൾ പോവുകയാണ് എങ്കിൽ തീർച്ചയായും നല്ല സാലറി, അതുകൊണ്ടാണ് നമുക്ക് വിദേശത്ത് നല്ല സാലറി കിട്ടുന്നത്. അപ്പോൾ നല്ല സാലറിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും നഴ്സിംഗ് കൊണ്ട് കഴിയും. വിദേശത്ത് പോകണമെന്നേ ഉള്ളൂ. പക്ഷെ അതിനോടൊപ്പം തന്നെ ഇതിനെ ഈ മേഖലയിൽ ചൂഷണങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പൊ നഴ്സിംഗ് ഒരിക്കലും ഒരു മോശം ഒരു കോഴ്സായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നില്ല. കുറേ നാളത്തേക്ക് അത് തീർച്ചയായിട്ടും ഇത്രയും ആൾക്കാരുണ്ടെങ്കിൽ പോലും അതിൽ കഴിവുള്ളവർ മാത്രം, നമ്മൾ കഴിവുണ്ടോ, നമുക്ക് നമ്മുടെ കഴിവിൽ വിശ്വാസമുണ്ട്, നമുക്ക് ആത്മവിശ്വാസമുണ്ട് എങ്കിൽ നമുക്ക് തീർച്ചയായും ആ നഴ്സിംഗ് തൊഴിലുമായിട്ട്, അതൊരു പ്രൊഫഷണൽ കോഴ്സാണ്. പ്രൊഫഷണൽ കോഴ്സിന് എന്തായാലും ഒരു ബേസിക് സാലറി നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് ഇതിനായിട്ട് കടന്നു വരുന്നത്. പെൺകുട്ടികൾക്ക് ഉയർന്നു വരാൻ പറ്റിയ ഏറ്റവും വലിയൊരു മേഖലയാണ്. ആൺകുട്ടികൾ താരതമ്യേന കുറവാണ്. പക്ഷെ ആൺകുട്ടികളും ഇതിലേക്ക് കടന്നു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മൾ നഴ്സിംഗിലേക്ക് വരികയും വിദേശ രാജ്യത്ത് പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായും നല്ല സാലറി, നല്ല ലൈഫ് സ്റ്റൈൽ. കാര്യം ഇന്ത്യയിലെ സ്റ്റാൻഡേർഡിനേക്കാളും കൂടുതൽ സ്റ്റാൻഡേർഡും കൂടുതൽ സാലറിയും വർക്ക് അവർ കുറവും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വിദേശത്ത് നമ്മൾ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ലൈഫ് സ്റ്റൈൽ മൊത്തം മാറി മറിയുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്യും. ഭാവിയിൽ ചിലപ്പോൾ ഇന്ത്യയിലും നഴ്സിംഗ് എന്ത് ചെയ്യാം, വലിയ ഒരു മേഖലയായിട്ട് വളർന്നു വരാൻ നല്ല ഹോസ്പിറ്റലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ രാജ്യത്തും നല്ല സാലറിയൊക്കെ കിട്ടുന്ന നല്ല ഹോസ്പിറ്റലൊക്കെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, അവിടെയൊക്കെ ജോലി ചെയ്യാനുള്ള അവസരം കിട്ടും. അപ്പോൾ നഴ്സിംഗ് ഒരിക്കലും ഒരു മോശം പ്രൊഫഷനാണെന്ന് ആരും വിചാരിക്കരുത്. നഴ്സിംഗിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇനിയും നല്ല ജോലി സാധ്യതകളാണ്. അതിന് താല്പര്യം വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, മുന്നോട്ട് പോയാൽ മതി. നഴ്സിംഗിലൂടെ നമുക്ക് എന്തായാലും വലിയ ഒരു മേഖല, വലിയ വാതിലുകളാണ് നമുക്ക് തുറന്നിട്ടിരിക്കുന്നത്. ആ വാതിലുകളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ നമുക്ക് നമ്മുടെ ലൈഫ് തന്നെ സെറ്റിലാക്കാൻ പറ്റും. അതുകൊണ്ട് നഴ്സിംഗ് ഒരു പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇനിയും വലിയ ഒരു മേഖല തന്നെയാണ്. അടുത്ത വർഷം മുതൽ കേരളത്തിലെ നഴ്സിംഗ് എന്ന് പറയുന്നത് കേരളത്തിലുള്ള ഇന്ത്യ മൊത്തം എൻട്രൻസ് വഴി നടത്താനാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ അതിൽ യോഗ്യതയുള്ളവർക്ക് അല്ലെങ്കിൽ യോഗ്യത നേടുന്നവർക്ക് മാത്രമേ ഇനി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നഴ്സിംഗിന് അഡ്മിഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ. 2 വർഷമായിട്ടുള്ള ഒരു നിയമമായിരുന്നു. കേരളവും തമിഴ്നാടും ഒന്നും നടത്തിയിരുന്നില്ല. കർണാടക ഇപ്പോൾ ഭാഗികമായി നടത്തിയെന്ന് നമ്മൾ പത്രത്തിലൂടെയൊക്കെ വായിച്ചതാണ്. അപ്പോൾ ഓരോ സ്റ്റേറ്റും ഇനി അടുത്ത വർഷം തൊട്ട് കേരളം എന്ത് ചെയ്യും, എൻട്രൻസ് വഴിയാണ് നടത്താൻ പോകുന്നത്. അത് ആരെ ഏൽപ്പിക്കണമെന്ന് അവർ തീരുമാനിച്ചില്ല. അത് പോകെ പോകെ അവരറിയും. അപ്പോൾ എൻട്രൻസ് വഴിയാണ് നമ്മൾ വീണ്ടും കയറുന്നെങ്കിൽ നമുക്ക് അതിൽ യോഗ്യതയുള്ളവർ, അത്രയും നഴ്സിംഗുമായി ബന്ധപ്പെട്ട ആൾക്കാർ മാത്രമേ ഇനി എന്ത് ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ അതിനോട് താല്പര്യമുള്ള ആൾക്കാർ മാത്രമേ ഇനി നഴ്സിംഗിലേക്ക് കടന്നു വരികയുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നഴ്സിംഗുമായി ബന്ധപ്പെട്ട കഴിവുള്ളവർ മാത്രമേ ഇനി എന്ത് ചെയ്യത്തുള്ളൂ, മുന്നോട്ട് വരികയുള്ളൂ. ആ മുന്നോട്ട് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവർക്ക് ജോലി സാധ്യതയും കൂടും. കഴിവുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കഴിവുള്ള ആൾക്കാരെ എന്തായാലും ഹോസ്പിറ്റലുകാർ ഒരിക്കലും തടയത്തില്ല. നല്ല ജോലി സാധ്യതയുണ്ട്. അപ്പം നമ്മൾ തന്നെ തീരുമാനിക്കും, നമ്മൾ സേവനത്തിന് തയ്യാറാണോ. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ, നമ്മൾ സേവനത്തിന് തയ്യാറാണ് എങ്കിൽ, മറ്റുള്ളവരെ പരിചരിക്കാൻ തയ്യാറാണ് എങ്കിൽ, അവരെ സ്നേഹത്തോടു കൂടി സമാധാനത്തോടു കൂടി, അവർക്ക് അസുഖം വരുമ്പോഴത്തേക്ക് അവരെ സ്നേഹത്തോടു സമാധാനത്തോടു കൂടി പരിപാലിക്കാൻ നമ്മൾ തയ്യാറാണ് എങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു പ്രൊഫഷൻ തന്നെയാണ് നഴ്സിംഗ്. നഴ്സിംഗിൻ്റെ സാധ്യതകളൊന്നും അങ്ങനെ പോയി പോകത്തില്ല. തീർച്ചയായിട്ടും നഴ്സിംഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കടന്നു വരാം. അങ്ങനെയുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.